ഹൈസ്കൂൾ പരീക്ഷകളുടെ ചോദ്യങ്ങൾ കടുപ്പിക്കാൻ തീരുമാനം. കേരള സിലബസിൽ പരീക്ഷകൾക്ക് കടുപ്പമേറും. ഇനി മുതൽ ചോദ്യങ്ങൾ ലളിതം, ഇടത്തരം, ഉന്നത നിലവാരമുള്ളത് എന്നിങ്ങനെ വിഭജിക്കും. അധ്യാപന പരിശീലന കളരിയിൽ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് വിഷയമാക്കാനും തീരുമാനമുണ്ട്. എസ് സി ആർ ടി റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പരാമർശിച്ചിട്ടുള്ളത്. എട്ടാം ക്ലാസ് പാസ്സാകാൻ മുപ്പത് ശതമാനം മിനിമം മാർക്ക് വേണമെന്ന നിബന്ധന ഈ വർഷം മുതൽ നടപ്പാക്കുമെന്ന് നേരത്തെ അറിയിപ്പുണ്ടായിരുന്നു. ഇതനുസരിച്ച് നിരന്തര മൂല്യനിർണ്ണയത്തിൽ അധ്യാപകർ ഫുൾ മാർക്ക് നൽകിയാലും എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്കില്ലെങ്കിൽ പാസ്സാകില്ല. മിനിമം മാർക്ക് ഒൻപത്, പത്ത് ക്ലാസുകളിൽ അടുത്ത വർഷം മുതലാണ് നടപ്പാക്കുക. ക്രിസ്മസ് പരീക്ഷ കഴിയുന്നതോടെ ഇതിനുള്ള നടപടികളിലേക്ക് കടക്കും. ഇരുപത് ശതമാനം ഉന്നത നിലവാരമുള്ള ചോദ്യങ്ങളും മുപ്പത് ശതമാനം ലളിതവും ബാക്കി ഇടത്തരവും എന്ന രീതിയിലായിരിക്കും ചോദ്യങ്ങൾ ക്രമീകരിക്കുക. അതേസമയം സ്കൂൾ ചോദ്യപേപ്പറുകൾ ചോർത്തിയ കൊടുവള്ളിയിലെ എം എസ് സൊല്യൂഷൻ എന്ന യൂട്യൂബ് ചാനൽ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം വാർത്താസമ്മേളനത്തിലാണ് മന്ത്രിയുടെ രൂക്ഷ വിമർശനം. പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച സർക്കാർ ഗൗരവമായി കണ്ടിട്ടുണ്ട്. കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പോലീസിനൊപ്പം വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം നടത്തും. ആറംഗ സംഘത്തെ അതിനായി നിയോഗിച്ചു. ഒരു മാസത്തിനകം അന്വേഷണം റിപ്പോർട്ട് സമർപ്പിക്കും. പരീക്ഷാ നടത്തിപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
എം എസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന കൊടുവള്ളിയിലെ യൂട്യൂബ് ചാനലിന് സകല അരി മര്യാദയുടെ അതിരുകളും ലംഘിച്ചിരിക്കുകയാണ്. നമ്മുടെ ഒരു പൊതുവിദ്യാഭ്യാസത്തിൻ്റെ, സാധാരണക്കാരൻ്റെ, പാവപ്പെട്ട കുട്ടികളുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അത് അവർക്ക് വ്യക്തിപരമായി ലഭിക്കേണ്ട ലാഭത്തെ ലാഭത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുക എന്ന് എന്നത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മാത്രം ഒരു ഒരു കടമയും ഉത്തരവാദിത്വമല്ല, സമൂഹത്തിൻ്റെ ആകെ തന്നെ ഒരു കടമയും ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ എല്ലാ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഗൗരവമായിട്ട് തന്നെ ഈ കാര്യം എടുത്തിട്ടുണ്ട്.